ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് പുതിയ ചലഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പ്രോ നമ്മളത് പറയുന്നത് വെച്ചാൽ ചൊറിയുന്ന ഇലകൾ കയ്യിൽ തേച്ചുകൊണ്ട് ബൂയ അടിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. എടേ, നീ ചൊറിയണോന്നാ ഈ ഉദ്ദേശിച്ചത്?
അറബിയിൽ ഇതിന് അൽ ഖ്വയ്ദ ഹർക്കത്തുൽ അൻസർ എന്ന് പറയും. തനി മലയാളത്തിൽ ചൊറിയണം.
ഇതുപോലൊരു സൈക്കോ ചലഞ്ച് ചെയ്യുന്ന നിന്നോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ.
ആരും കേൾക്കാതെ രണ്ട് പുളിച്ച തെറി വിളിച്ചു. അല്ലേ മറ്റാരും കാണാതെ കർണക്കുറ്റിക്ക് രണ്ട് ചളക്ക് വിട്ടോ. എന്നാലും ഇങ്ങനെ ചങ്കരിയുടെ വർത്താനം പറയരുത്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ കാട്ടിനകത്തൂടെ ഓടി നടന്ന് കുറച്ച് ചൊറിയണം എടുത്തു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താ നീ കുറച്ച് ചൊറിയണം എടുത്തേന്ന്? കൂടുതലെടുക്കാൻ ഇത് പായസമൊന്നുമല്ലല്ലോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ചൊറിയണത്തിനെടുത്ത് നമ്മളെ കയ്യിലുള്ളിലോട്ട് കുത്തി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവന് നല്ല ചൊറിച്ചിലുണ്ട്.
എന്തൊരു
അപ്പോൾ ഈ ഒരു ചൊറിച്ചിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഗെയിം പ്ലേ കളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഗെയിം പ്ലേയിൽ ഞാൻ കുറേ സ്ഥലത്ത് എവിടെയൊക്കെ ചെന്നിരുന്നിരുന്നിട്ട് കൈയും ചൊറിഞ്ഞ് ചൊറിഞ്ഞിരുന്ന ഗെയിം കളിച്ചത്. പക്ഷേ അതൊന്നും നിങ്ങളിവിടെ കാണിച്ചു തന്നില്ല. ഞാൻ കില്ലടിച്ച ഭാഗം മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. വെറുതെ നിങ്ങളെ വെറുപ്പിക്കണമെന്നില്ല. പക്ഷേ ഇവിടെ നല്ല ചൊറിച്ചിലുണ്ട്, കണ്ടല്ലേ ഫ്രണ്ട്സ്? ബാക്കിയുള്ള യൂട്യൂബർമാർക്കെല്ലാം നല്ല നല്ല ചലഞ്ചാണ് കൊടുക്കുന്നത്. എനിക്ക് മാത്രം ഇതുപോലെ ഓരോ മാക്കന്മാരൊന്നും ഓരോരോ ഓരോരോ ചലഞ്ച് തന്നുകൊണ്ടിരിക്കും. തെങ്ങിന്റെ മണ്ടേ കയറി ഇരുന്ന് രണ്ട് കൈ വിട്ട് വഞ്ചാ പഠിക്കണം, പിന്നെ കണ്ണിൽ മുളക് പൊടി ഇട്ട് കളിക്കണം, ചൊറിയണം തേച്ച് കളിക്കണം. ഇവനൊക്കെ ഭ്രാന്താണ്. അതും ബൂയ അടിക്കണം പോലും. ഇവിടെ ബൂയല്ല മനുഷ്യ, ഇവിടെ എങ്ങനെയും മൂന്ന് കില്ലെടുത്ത പാടെ എനിക്കറിയാം.